ഞാൻ എന്താ പറഞ്ഞത്? ആ ആശയത്തിനോട് വിമർശിച്ചവരെ നാറികളെന്ന് വിളിച്ചുകൊണ്ടാണ് ഞാൻ ആരംഭിച്ചത്.
അതെ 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 അതെ
ആഹാരത്തിന്റെ പണം അധ്യാപകർ കണ്ടെത്തണം എന്ന് പറയുന്ന വിദ്യാഭ്യാസ മന്ത്രിയുടെ നയത്തോട് യോജിക്കാൻ കഴിയും.
അത് കൃത്യമായി കൃത്യമാണ്.
കാലാനുസൃതമായ മാറ്റം എല്ലാ മേഖലയിലും ഉണ്ടാകും.
കാലാനുസൃതമായ മാറ്റമല്ല, അതാ പ്രശ്നം. 2015 വരെ മാറാത്തത് 16-ൽ മാറി. ഇല്ല.
എന്റെ ചോദ്യം ഇവിടെ പ്രസക്തമാണെന്നേ.
എത്ര തവണ കേരളത്തിൽ ആരോഗ്യമന്ത്രി ആശാവർക്കറുമായി സമരം നടത്തി?
ക്രിയാത്മകമായ ഒരു ചർച്ചയുണ്ടായിരുന്നു.
ക്രിയാത്മകമെന്ന് നിങ്ങൾക്ക് എങ്ങനെ പറയാൻ കഴിയും? ക്രിയാത്മകമല്ല എന്ന് നിങ്ങൾക്ക് എങ്ങനെ പറയാൻ കഴിയും?
ഇടനെഞ്ചിലൊരു കൊതിയുണ്ടേ, സമരാവേശത്തിരയുണ്ടേ, ആശയമായുധമാക്കി മിനുക്കിയ നവലോകത്തിൻ കനവുണ്ടേ.
ആശാ സമരം നടക്കുന്നുണ്ട്. ആ ആശാ സമരം പക്ഷെ നിങ്ങൾ പറയുന്ന സമരമല്ല. സുരേഷ് ഗോപി ആ സമരത്തിൽ പോയിട്ട് എന്താ പ്രഖ്യാപിച്ചത്? 10,000-ൽ കുറയാത്ത ഓണറേറിയം കേരളത്തിലെ ആശമാർക്ക് വാങ്ങിക്കാൻ കഴിയുന്ന സാമൂഹിക പരിസ്ഥിതി ഉണ്ടാക്കിയതാരാ? രാജ്യത്തുണ്ടാക്കിയതാരാ? അവർ ഉറച്ചു നിന്നിരുന്നെങ്കിൽ ഒരു സമര മുന്നണി കേരളത്തിനകത്ത് രാജ്യത്തെ ഭരിക്കുന്ന കേന്ദ്ര ഗവൺമെന്റിനെതിരായി ഉണ്ടാക്കാൻ കഴിയുമായിരുന്നു.
സ്മൃതികളിലവരുടെ രണമുണ്ടേ, അവർ തെളിക്കും വഴിയുണ്ടേ, അടർത്തി മാറ്റാൻ കഴിഞ്ഞിടാത്തൊരു ധീരോജ്വലരായവരുണ്ടേ.
ഇടതുപക്ഷ സർക്കാരിന് തൊഴിലാളി വർഗ പാർട്ടിയുടെ ഭരിക്കുമ്പോൾ അത് അത്ര മുഖച്ഛായ നശിപ്പിക്കുന്ന ഒന്നല്ലേ? പ്രതിപക്ഷത്തിന് വെറുതെ ആയുധങ്ങൾ ഇട്ട് കൊടുക്കുകയല്ലേ? ഇത് പറഞ്ഞ് അവസാനിപ്പിച്ചുകൂടെ? പ്രൊഫസർ രവീന്ദ്രനാഥ് എന്ന് പറയുന്ന മനുഷ്യൻ സ്വർണ്ണലിപികളായി എഴുതിപ്പെടേണ്ട മനുഷ്യനാണ്. ഞാൻ പറയുന്ന അദ്ദേഹത്തിന്റെ കാര്യം അല്ല, അതിനോട് എനിക്ക് പല പല കാര്യങ്ങളിലും എനിക്ക് എതിർപ്പുണ്ട്.
വി ശിവൻകുട്ടിയും വി ശിവൻകുട്ടിയും വി ശിവൻകുട്ടി വി ശിവൻകുട്ടിയും ഒരു കാരണവശാലും നിങ്ങൾക്ക് എതിർക്കപ്പെടേണ്ട കാര്യമില്ല.
പല കാര്യങ്ങളിലും എനിക്ക് എതിർപ്പുണ്ട്.
കാരണം നിങ്ങൾ ആ വിദ്യാഭ്യാസ മന്ത്രിയുടെ പ്രശ്നം ഇപ്പോൾ പല വിമർശനങ്ങൾ വി ശിവൻകുട്ടി മന്ത്രിയായി വന്നപ്പോൾ വലതുപക്ഷത്തിൻ്റെ ഭാഗത്തുനിന്ന് കേരളത്തിലുണ്ടായി, ഞാൻ പറയട്ടെ, കേരളത്തിലുണ്ടായി.
അല്ല, അത്തരത്തിലുള്ള വിമർശനങ്ങളൊന്നും എനിക്കില്ല.
പക്ഷേ നിങ്ങൾ ആ മനുഷ്യൻ്റെ, കേരളത്തിലെ വിദ്യാഭ്യാസ മന്ത്രിയുടെ 5 വർഷക്കാലത്തെ പ്രവർത്തനത്തിൻ്റെ പോർട്ട്ഫോളിയോ നിങ്ങൾ പരിശോധിക്കുക.
ഞാൻ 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 തിരിച്ചു പറയട്ടെ, ഞാൻ തിരിച്ചു പറയട്ടെ, ഞാൻ പറയുന്നൊരു
എവിടെയാണ് അദ്ദേഹത്തെ കുറ്റപ്പെടുത്താൻ, എവിടെയാണ് അദ്ദേഹത്തെ കുറ്റപ്പെടുത്താൻ? നിങ്ങൾ നോക്കൂ. ഞാനൊരു വിദ്യാർത്ഥി എന്നില്ലേ പറയട്ടെ, എനിക്ക് തോന്നിയിട്ടുള്ളൊരു കാര്യം വിദ്യാഭ്യാസ മന്ത്രിയെ സംബന്ധിച്ച്, ശ്രീ ശിവൻകുട്ടിയെ സംബന്ധിച്ച് തോന്നിയത്, പലപ്പോഴും വിദ്യാർത്ഥികൾക്ക് വേണ്ടി അഭിപ്രായം പറയുന്ന വിദ്യാഭ്യാസ മന്ത്രി കേരളത്തിലുണ്ടായി എന്നതാണ് ശിവൻകുട്ടിയെ സംബന്ധിച്ച് അഭിമാനത്തോടെ ഞങ്ങൾ പറയുന്നത്.
അല്ല, ഞാൻ
അദ്ദേഹം പല ഘട്ടങ്ങളിൽ അദ്ദേഹത്തിൻ്റെ അഭിപ്രായങ്ങൾ നോക്കൂ.
അദ്ദേഹം ചെയ്ത പല നിലപാടുകളും
വിദ്യാർത്ഥികൾ ആഗ്രഹിക്കുന്ന നിലപാട്, അവർക്ക് വേണ്ടി നിലപാട് സ്വീകരിക്കുക എന്ന് പറഞ്ഞാൽ അതും വിദ്യാഭ്യാസം എന്നൊരു ഉത്തരവാദിത്തമാണ്. അതൊരു പുതിയ മാതൃകയാണ്. ആ പുതിയ മാതൃക സൃഷ്ടിക്കാൻ കഴിഞ്ഞത് വി ശിവൻകുട്ടിയുടെ പ്രത്യേകതയാണ്.
അല്ല, ഉറപ്പായിട്ടുമുണ്ട്. പക്ഷെ ഞാനിതിൽ ഒരു ഒന്ന് രണ്ട് സംശയങ്ങൾ ഞാൻ അങ്ങോട്ട് തിരിച്ചു ചോദിക്കട്ടെ. ഇപ്പോൾ സൂംബ ഡാൻസ് സ്കൂളുകളിൽ കൊണ്ടുവന്നു, അതിനെതിരെ കുറേ വിവരം കെട്ടവന്മാർ, ഞാൻ അത് അൺപാർലമെന്ററി വേർഡാണെങ്കിൽ ക്ഷമിച്ചേക്കുക, എന്നാലും വിവരം കെട്ടവന്മാർ അതിനെതിരെ പ്രതിഷേധമായി.
ഒരു അൺപാർലമെൻ്ററി അല്ല, കൃത്യമായ വാക്കാണ്.
അത് RSSന്റെ ഭാഗത്തു നിന്നുണ്ടാകട്ടെ, സംഘപരിവാറിന്റെ ഭാഗത്തു നിന്നുണ്ടാകട്ടെ, മുസ്ലിം സംഘടനകളുടെ ഭാഗത്തുനിന്നുണ്ടാകട്ടെ, അവരെല്ലാവരും ചേർത്തിട്ടാണ് പറയുന്നത്. അപ്പോൾ പക്ഷേ മന്ത്രി ചിന്തിക്കേണ്ടുന്ന ഒരു കാര്യമുണ്ട്, നല്ല കാര്യമാണ്. കുട്ടികൾക്ക് വ്യായാമം കൊടുക്കണം. പണ്ട് ഞങ്ങളൊക്കെ, ശിവപ്രസാദിൻ്റെ പ്രായമല്ല എൻ്റെ പ്രായം എന്നുള്ളതുകൊണ്ട് ഞാൻ പറയുന്നു, എൻ്റെ പ്രായമാണ് സംസ്ഥാന സർക്കാരുകൾ DPEPയും SSIയും എല്ലാം പരീക്ഷിച്ച് കൊണ്ടുവന്ന ബാച്ചാണ് ഞങ്ങളുടെ. അതുകൊണ്ട് എല്ലാ സംവിധാനത്തിനും ഞങ്ങൾ പഠിച്ചിട്ട് പഴയ സിലബസിലും പുതിയ സിലബസിലും പിന്നീട് വന്ന സിലബസിലും പഠിച്ചു വന്ന ബാച്ചാണ് ഞങ്ങളുടെ ബാച്ച്. എങ്കിലും അതുകൊണ്ട് ഞാൻ പറയുകയാണ്, പണ്ട് ഡ്രില്ല് സാറ് കൊണ്ടുപോയി നടത്തിയ ഡ്രില്ലൊക്കെ ഞങ്ങളുടെ മനസ്സിൽ ഇപ്പോഴും ഓർമ്മയുണ്ട്. അവിടെ സൂംബ ആവശ്യമാണ്. പക്ഷേ ഇത് അധ്യാപകർക്ക് കൊടുക്കുന്നൊരു ഓവർലോഡുണ്ട്, അത് കാണാതെ പോകരുതായിരുന്നു വിദ്യാഭ്യാസ മന്ത്രി.
ഇല്ല എന്ന് പറയാൻ പറ്റുമോ?
അത് ഒരിക്കലും പറയാം. കാരണം എന്താണെന്നറിയോ, നമ്മൾ ഇതിനെല്ലാം എക്വിപ്ഡായൊരു കേരളത്തിലെ എഡ്യൂക്കേഷൻ സിസ്റ്റം കേരളത്തിലുണ്ട്. അധ്യാപകരങ്ങനെ സ്വാഭാവികമായി ആരെങ്കിലും ഒന്നോ രണ്ടോ ആളുകൾ പരാതി പറഞ്ഞത് പൊതുസമൂഹത്തിൻ്റെയോ അധ്യാപകരുടെയോ ആകെ അഭിപ്രായം മാറില്ല.
ഒന്നോ രണ്ടോ പേരല്ല, ഒന്നോ രണ്ടോ പേരല്ല,
നിങ്ങൾ നോക്കുക, അധ്യാപകർ എന്ന് വെച്ചാൽ, അധ്യാപകൻ എന്ന് വെച്ചാൽ എന്താ അതിൻ്റെ അർത്ഥം? അധ്യാപകൻ എന്ന് വെച്ചാൽ ഒരു വിദ്യാർത്ഥിയെ വികസിപ്പിച്ചെടുക്കുന്ന ആൾ എന്നാണ് അർത്ഥം. അവരൊരിക്കലും അവരുടെ ജോലിയെ, ഞാൻ മനസ്സിലാക്കുന്നത് ആത്മാർത്ഥമായ അധ്യാപകനെ വൃത്തി സ്വീകരിച്ച ഒരാളും അധ്യാപക ജോലിയെ ഒരു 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 ജോലിയായി കാണുന്നവരല്ല എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
ഒരിക്കലുമല്ല. അവർ ആസ്വദിച്ച് ചെയ്യുന്നവരാണ്.
അല്ല, ആസ്വദിച്ച് മാത്രമല്ല, അത് അവരുടെ സാമൂഹ്യ ജീവിതത്തിലെ പ്രധാനപ്പെട്ട ഒരു ഉത്തരവാദിത്തമായി അധ്യാപക ജോലി ചെയ്യുന്നവരാണ് കേരളത്തിലെ മുഴുവൻ അധ്യാപകരും. അതിൽ ചില അപവാദങ്ങളുണ്ടാവാം, അപവാദങ്ങൾ എല്ലാ മേഖലയിലും അപവാദങ്ങളുണ്ടാവും.
അല്ല, ഉണ്ട്, ഞാൻ പറയുന്നതല്ല,
പക്ഷേ അതുകൊണ്ട് നമുക്കൊരു കേരളത്തിൽ പുതിയ ഒരു പാഠ്യപദ്ധതിക്കകത്തൊന്നും ഉൾപ്പെടുത്താൻ കഴിയില്ല നമുക്ക് പറയാൻ കഴിയുമോ?
അല്ല അങ്ങനെയല്ല ഞാൻ പറഞ്ഞു വന്നത്.
അപ്പോൾ നിങ്ങൾ നോക്ക്, കേരളത്തിലെ പാഠ്യപദ്ധതി പരിഷ്കരണം എല്ലാ കാലഘട്ടം. ഇപ്പോൾ നിങ്ങൾ വി ശിവൻകുട്ടിയെ പറ്റി പറയുമ്പോൾ നിങ്ങൾ തങ്കലിപികളാൽ ശ്രീ രവീന്ദ്രനാഥിൻ്റെ പേരിനോടൊപ്പം തന്നെ അടയാളപ്പെടുത്തേണ്ട മറ്റൊരു പോയിന്റ് ഞാൻ പറഞ്ഞുതരാം. പാഠ്യപദ്ധതി പരിഷ്കരണം 1 മുതൽ 10ാം ക്ലാസ് വരെയുള്ള പാഠ്യപദ്ധതി പരിഷ്കരണം കേരളത്തിൽ നടപ്പിലായി. എത്ര മനോഹരമായി ലളിതമായി ഒരു വിവാദങ്ങൾക്കും ഇട കൊടുക്കാതെ നിങ്ങൾ ഈ പറഞ്ഞ ഇതേ അധ്യാപകരെയും കേരളത്തിലെ ഭരണ സംവിധാനത്തിൽ ഉപയോഗപ്പെടുത്തി അദ്ദേഹം നടപ്പിലാക്കി. അതാണ് ഒരു ഭരണകർത്താവ്. നിങ്ങൾക്ക് അതിൽ വിയോജിപ്പ് പറയാൻ കഴിയുമോ? ആർക്കെങ്കിലും വിയോജിപ്പ് പറയാൻ കഴിയുമോ? ഇപ്പോൾ +2-ൻ്റെ പിന്നെ പാഠ്യപദ്ധതി പരിഷ്കരണം നടപ്പിലാവാൻ വേണ്ടി പോവാണ്. അപ്പോൾ ആ നിലയിൽ കേരളത്തിലെ വിദ്യാഭ്യാസ വകുപ്പ്, കേരളത്തിലെ വിദ്യാഭ്യാസ മന്ത്രി, ആ സിസ്റ്റം നന്നായി കേരളത്തിൽ പ്രവർത്തിക്കുന്നുണ്ട്. അത് അധ്യാപകർ അതിൻ്റെ പ്രധാനപ്പെട്ട പങ്ക് വഹിക്കുന്നുണ്ട്. നിങ്ങൾ നോക്ക്, പൊതുവിദ്യാഭ്യാസത്തിൽ ഇത്രയേറെ സ്ട്രക്ചറലായ ഡെവലപ്മെൻറ്റ് കേരളത്തിൽ നടക്കുമ്പോൾ അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഒരു വിഭാഗം കേരളത്തിൽ അധ്യാപകർ വഹിച്ച പങ്കാണ്. നമുക്ക് പറയാതിരിക്കാൻ കഴിയും?
എന്നെ പറയാൻ അനുവദിക്കുമെങ്കിൽ ഞാൻ പറയട്ടെ. താങ്കൾ പറഞ്ഞതുപോലെ അവർ ചെയ്യുന്ന തൊഴിലിൻ്റെ മഹിമ മനസ്സിലാക്കി ഉത്തരവാദിത്വത്തോടെ ചെയ്യുന്ന ആളുകളാണ് 99.99% ഈ നാട്ടിലെ അധ്യാപകരും. സർക്കാർ പുതിയ സിലബസുകൾ കൊണ്ടുവരുമ്പോൾ അക്സെപ്റ്റ് ചെയ്യാൻ അവർ തയ്യാറാണ്. പുതിയ സംവിധാനങ്ങൾ കൊണ്ടുവരുമ്പോൾ, പുതിയ പാഠ്യപദ്ധതികൾ വരുമ്പോൾ പഠിപ്പിക്കാൻ അവർ തയ്യാറാണ്. പക്ഷേ ഇത് അവർക്ക് ഓവർ വർക്ക് ലോഡ് കൊടുക്കുന്ന ഒന്നല്ല എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അവരത് ചെയ്യുന്നുണ്ട്, ഇല്ലാന്നല്ല ഞാൻ പറയുന്നത്, കൃത്യമായി ഇത് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഇത് പറയാൻ ഉള്ള കാരണം, കഴിഞ്ഞ ദിവസം ഈ ടീച്ചേഴ്സിൻ്റെ ട്രെയിനിങ്ങുമായി ബന്ധപ്പെട്ട് ഇവരുടെ പേജുകളിൽ കുറേ ഇവരുടെ ആക്ടിവിറ്റീസിൻ്റെ വീഡിയോകളും കാര്യങ്ങളൊക്കെ വന്നിരുന്നു. കുട്ടികളെ എങ്ങനെ പഠിപ്പിക്കണം, പാട്ട് പാടി പഠിപ്പിക്കുന്നു, പുതിയ ട്രെൻഡിനനുസരിച്ച് ടീച്ചർമാരെല്ലാം റീലൊക്കെ ചെയ്തിട്ടാണ് കുട്ടികളോടൊക്കെ പഠിപ്പിക്കുന്നത്. തൊട്ട് പിന്നാലെയാണ് ഈ സൂംബ വരുന്നത്. ഒരുപാട് വീഡിയോകൾ നമ്മൾ സോഷ്യൽ മീഡിയയിലൂടെ കാണും. ഞാനൊരു അധ്യാപികയോട് സംസാരിച്ചപ്പോൾ ആ അധ്യാപിക എന്നോട് പറഞ്ഞ കാര്യമാണ്, സംഭവം കൊള്ളാം, പക്ഷേ ഇതിനൊരു പാരലൽ സംവിധാനം ഒരു വിദ്യാഭ്യാസ ജില്ലയിൽ ഒന്നോ രണ്ടോ ട്രെയിനർമാരെ വെച്ചിട്ടാണ് നടത്തിയിരുന്നെങ്കിൽ ഞങ്ങൾക്ക് കുറച്ചുകൂടി ഭംഗിയായി ഇതിനെ കോർഡിനേറ്റ് ചെയ്ത് കൊണ്ടുപോകാൻ പറ്റുമായിരുന്നു. അധ്യാപകർക്ക് ട്രെയിനിങ് കൊടുത്തിട്ട് അധ്യാപകരാണല്ലോ കുട്ടികളെ പഠിപ്പിക്കുന്നത്. അപ്പോൾ ഈ ഇവർക്കുണ്ടാവുന്ന ശാരീരിക അധ്വാനവും മാനസിക വെല്ലുവിളികളും ഒക്കെ കൂടുകയാണ് എന്നൊരു അഭിപ്രായം ഞാൻ കേട്ടതിന് പുറത്താണ് ഞാൻ താങ്കളോട് ഈ ചോദ്യം ചോദിച്ചത്.
എനിക്ക് തികച്ചും വ്യത്യസ്തമായ അഭിപ്രായമാണ് പറയാനുള്ളത് ഈ ചോദ്യത്തിൽ. കാരണം നിങ്ങൾ നോക്കുക, അധ്യാപകരുടെ പഠനഭാരത്തെപ്പറ്റി നിങ്ങൾ പറയുമ്പോൾ ഒരു കാലഘട്ടത്തിൽ കേരളത്തിൽ ടെസ്റ്റ് ട്യൂബ് എന്ന് പറയാൻ പഠിപ്പിക്കാൻ ഒരു ക്ലാസ് റൂമിൽ കൊണ്ടുവെക്കുന്ന വടിയെടുത്ത് പറയേണ്ട ഗതികേട് അധ്യാപകർക്കുണ്ടായിരുന്നു.
ഭൂലോകത്തെ പറ്റി പറയാൻ, നക്ഷത്രങ്ങളെ പറ്റി പറയാൻ ഒക്കെ ചിത്രങ്ങളെ ആശ്രയിക്കേണ്ട ഗതികേട്, പ്രിൻ്റ് എടുത്തുകൊണ്ട് വരേണ്ട ഗതികേട് നമ്മുടെ അധ്യാപകർക്കുണ്ടായിരുന്നു. ക്ലാസ് മുറികളിൽ, അതാണ് പ്രധാനം. 2011-16 കാലഘട്ടത്തിൽ ക്ലാസ് മുറിയിൽ പഠിപ്പിക്കാൻ പോകണമെങ്കിൽ തലേ ദിവസം PDF ആയി അയച്ചു തന്ന ടെക്സ്റ്റ് ബുക്ക് പ്രിൻ്റ് എടുക്കാൻ ഫോട്ടോസ്റ്റാറ്റ് കടയിൽ പോയി അവിടെ നിന്ന് പ്രിൻ്റ് എടുത്ത് ആ PDF-ഉം കൊണ്ടുവന്ന് ക്ലാസ് മുറിയിൽ പഠിപ്പിക്കേണ്ട ഗതികേട് കേരളത്തിലെ അധ്യാപകർക്കുണ്ടായിരുന്നു. ഒരു പക്ഷേ അതും കൂടി കടന്നു പറഞ്ഞാൽ പരീക്ഷ അടുക്കുമ്പോൾ കുട്ടികൾക്ക് വരെ ഈ പ്രിൻ്റ് സ്വന്തം പോക്കറ്റിൽ നിന്ന് പൈസ കൊടുത്ത് എടുത്ത് കൊടുക്കേണ്ട ഗതികേട് കേരളത്തിലെ അധ്യാപകർക്കുണ്ടായിരുന്നു. ആ ക്ലാസ് മുറികളിൽ ഇന്ന് ഹൈടെക് ക്ലാസ് മുറികളാണ്. 50,000 ഹൈടെക് ക്ലാസ് മുറികൾ കേരളത്തിൽ വന്നപ്പോൾ മാറ്റം എന്താ? വളരെ ലളിതമായി വിദ്യാഭ്യാസ പ്രക്രിയയിൽ അധ്യാപകർക്ക് പഠിപ്പിക്കാൻ കഴിയുന്നു. അപ്പോൾ അവരുടെ പഠനഭാരം കൂടുകയാണോ കുറയുകയാണോ? അവരുടെ പഠനഭാരം കുറയുകയാണ്. നിങ്ങളീ പറയുന്ന പോലെ അവരുടെ വിദ്യാഭ്യാസ മേഖലയിൽ അധ്യാപകരുടെ ഭാരം കുറയുന്നു എന്നാണ് അധ്യാപകർ എന്നോട് പങ്കുവച്ച അനുഭവം.
എനിക്കറിയില്ല,
എന്നോട് പങ്കുവച്ച അനുഭവങ്ങളിൽ പറഞ്ഞ അനുഭവങ്ങൾ ഇതാണ്. പണ്ട് ഇങ്ങനെയുള്ള ഗതികേടുകളായിരുന്നു കേരളത്തിലെ അധ്യാപകർക്ക് ഗതികേടുകളാണ് കേരളത്തിലെ അധ്യാപകർക്ക് ഉണ്ടായിരുന്നതെങ്കിൽ അതിൽ നിന്ന് വ്യത്യസ്തമായി ഇപ്പോൾ ഏത് വിഷയം പഠിപ്പിക്കാനും വളരെ സിമ്പിളായി വിദ്യാർത്ഥികൾ കൺവേ ചെയ്യാൻ, ആ സിമ്പിളായി കൺവേ ചെയ്യാൻ കഴിയുന്ന നിലയിലേക്ക് ആ ക്ലാസ് മുറിയിൽ അതിനുള്ള എല്ലാ സൗകര്യങ്ങളുമായി മാറി.
അല്ല, അങ്ങനത്തെ ഗതികേടുകൾ ഉണ്ടായിരുന്നു. ഞാൻ അങ്ങയോട് 100% യോജിക്കുന്നു.
നിങ്ങൾ ഇൻസ്റ്റഗ്രാം എടുത്താൽ, ഇപ്പോൾ ഇൻസ്റ്റഗ്രാമുള്ള പ്രധാനപ്പെട്ട പാട്ട് പാടി പഠിപ്പിക്കുന്ന ചെറിയ പുതിയ അധ്യാപകർ എത്രത്തോളം ഉണ്ട്?
ഒരുപാട് പേര്.
അവർക്കൊന്നും ഈ പറയുന്ന പോലെ ഈ സൂംബ ഡാൻസ് കൂടി ട്രെയിൻ ചെയ്യുക എന്ന് പറഞ്ഞാൽ അത്ര ഭാരിച്ചൊരു ഉത്തരവാദിത്തമായി അവരാരും ഞങ്ങളോടാരും ഇതുവരെ ഇങ്ങനെ ഒരു ആശങ്ക പങ്കുവച്ചിട്ടില്ല എന്നുള്ളതാണ് വസ്തുത. ഇത് വളരെ ആസ്വദിച്ച് ചെയ്യുന്ന ഒരു പ്രവർത്തനത്തിന്റെ ഭാഗമായി ഇതും സ്വാഭാവികം ചെയ്യും. പക്ഷേ ഗവൺമെൻറ് മുന്നോട്ട് വെച്ചൊരു ആശയത്തെ ഇങ്ങനെ ഒരു വിമർശനം പറഞ്ഞിട്ട് നമുക്കൊരു കാരണവശാലും
അല്ല, ഞാൻ വിമർശിച്ചതല്ല. ആശയം വളരെ മികച്ചതാണ്, നല്ലതാണ്.
പിന്നെ പുറകോട്ട്, അതെ,
പക്ഷെ അതിനൊരു പഠിപ്പിക്കാൻ ഒരു 5 സ്കൂളുകൾക്ക് ഒരു ട്രെയിനർ എന്ന രീതിയിൽ ഒരു സംവിധാനമായിരുന്നെങ്കിൽ കുറച്ചുകൂടി മികച്ചപ്പെട്ടേനെന്ന്.
അല്ലൊക്കെ തുടർന്ന് ചിലപ്പോൾ തുടർന്ന് ചിലപ്പോൾ അതിനുള്ള സംവിധാനങ്ങളൊക്കെ വരും. അതിനാവശ്യമായി ഇപ്പോൾ ഈ പറയുന്ന സ്കൂളുകൾ അതിനുള്ള സംവിധാനം ഇല്ലെങ്കിൽ അവിടുത്തെ അധ്യാപകരെ ആലോചിച്ച് പൊതുവിദ്യാഭ്യാസ വകുപ്പുമായി ബന്ധപ്പെട്ട് അതിന് വേണ്ട സൗകര്യങ്ങളെല്ലാം ചെയ്യും. പക്ഷേ ഇത് നമ്മൾ ചർച്ച ചെയ്യേണ്ട വിഷയം അതല്ല. നമ്മൾ ചർച്ച ചെയ്യേണ്ട വിഷയം ഈ ആശയം, ഒരു ആശയം മുന്നോട്ട് വരുമ്പോൾ നമ്മൾ അതിനെ ഇൻഡെപ്തിലാണ് ചർച്ച ചെയ്യേണ്ടത്.
അല്ല, 100% ആശയത്തോട് യോജിക്കുകയല്ലേ? ഞാൻ എന്താ പറഞ്ഞത്? ആ ആശയത്തിനോട് വിമർശിച്ചവരെ നാറികളെന്ന് വിളിച്ചുകൊണ്ടാണ് ഞാൻ ആരംഭിച്ചത്.
അതെ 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 അതെ
ഈ ആശയം 100% നമുക്ക് ഈ കാലഘട്ടത്തിൽ സ്കൂളുകളിൽ പഠിക്കാൻ സാധിച്ചില്ലല്ലോ എന്നുള്ള ഒരു സങ്കടം കൂടി പറയുന്നു. കാര്യം ഇത് സ്കൂളുകളിൽ നല്ല ആഹാരം കൊടുക്കുന്നുണ്ട്, പക്ഷേ ആഹാരത്തിന്റെ പണം അധ്യാപകർ കണ്ടെത്തണം എന്ന് പറയുന്ന വിദ്യാഭ്യാസ മന്ത്രിയുടെ നയത്തോട് യോജിക്കാൻ കഴിയില്ല.
അതെ അതെ അല്ല, കൃത്യമായി കൊടുക്കുന്നുണ്ട്. വിദ്യാഭ്യാസ മന്ത്രി തന്നെ പറഞ്ഞ സ്റ്റേറ്റ്മെൻറ്റ് എൻ്റെ ഓർമ്മ ശരിയാണ്, അദ്ദേഹം കോഴിക്കോട് വന്നപ്പോഴാണ് ഈ ചോദ്യം അദ്ദേഹത്തോട് മാധ്യമങ്ങൾ ചോദിക്കുന്നത്. അദ്ദേഹം കൃത്യമായുള്ള ഉത്തരം കൊടുത്തു. ഒരു അധ്യാപകർക്കും ആ നിലയിൽ അവരെ സാമ്പത്തിക കെണിയിലാക്കുന്ന നിലപാട് കേരളത്തിലെ ഇടതുപക്ഷ ഗവൺമെൻറ് സ്വീകരിക്കില്ല എന്ന് അദ്ദേഹം അസന്നിഗ്ധമായി പറഞ്ഞിട്ടുണ്ട്. സ്വാഭാവികമായി തുക നമ്മളെപ്പോഴാണ് കൊടുക്കുക? തുക സ്വാഭാവികമായി അവർ ആദ്യം അഡ്വാൻസ് ചെയ്ത് ആ അഡ്വാൻസ് ചെയ്യുന്ന തുക ഒരുമിച്ച് ബില്ല് മാറിയിട്ടാണ് കേരളത്തിലെ അധ്യാപകർക്ക് കൊടുക്കുന്നത്. അത് ഇവിടെ മാത്രമല്ല, എല്ലാ ഭരണ സംവിധാനത്തിൻ്റെ ഭാഗമായി അങ്ങനെയാണ് ചെയ്യുന്നത്.
അല്ല, അങ്ങനെ തന്നെയാണ് എല്ലായിടത്തും. പക്ഷേ ഇവിടെ പെൻഡിങ് ഉണ്ട്, അതൊരു സത്യമാണ്.
അതവർക്കൊരു ഭാരമല്ല, അതവർക്കൊരു ഭാരമല്ല, അതവർക്കൊരു ഭാരമല്ല.
ശരി,
നിങ്ങളങ്ങനെ ഭാരമായി ചിത്രീകരിക്കണ്ട.
ഉച്ചഭക്ഷണം കൊടുക്കുന്ന ചേച്ചിമാർക്ക് ശമ്പളം പെൻഡിങ് ഉണ്ട്.
അതൊക്കെ സ്വാഭാവികമായി കേരളത്തിൽ ഗവൺമെൻറ്റിൻ്റെ
ആ സിസ്റ്റം മാറണം.
ഭാഗമായി.
അല്ല, ഞാൻ പറയുന്നത് വേറൊന്നും കൊണ്ടല്ല, ഞാൻ സർക്കാരിനെ വിമർശിക്കുകയല്ല. ഞാനൊരു SFIയുടെ സംസ്ഥാന പ്രസിഡന്റിനെ മുന്നിൽ ഇരുത്തിക്കൊണ്ട് ഇടതുപക്ഷ സർക്കാരിനെ വിമർശിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. ഞാൻ 100%.
അല്ല, വിമർശനങ്ങളെല്ലാ ഗവൺമെൻറ്റിനെതിരെയും നടത്തണം, എല്ലാവർക്കും വിമർശിക്കാനുള്ള അവകാശമുണ്ട്.
പക്ഷേ ഇത് കഴിഞ്ഞ ദിവസം മെഡിക്കൽ കോളേജ് വിഷയത്തിൽ വീണ ജോർജിൻ്റെ ബഹുമാനപ്പെട്ട മിനിസ്റ്ററുടെ ഒരു പ്രസ്താവന വന്നതുപോലെ സിസ്റ്റത്തിൻ്റെ പ്രശ്നമാണ്. അതെ അതെ മാഡം, സിസ്റ്റത്തിൻ്റെ പ്രശ്നമാണ്. പക്ഷേ സിസ്റ്റം ക്ലിയർ ചെയ്യേണ്ട നാളെ മന്ത്രിയാണ്. അതാണ് എൻ്റെ ഭാഗം. അത് തന്നെയാണ് ഞാൻ ഇതും പറയാൻ ആഗ്രഹിക്കുന്നത്. വിദ്യാഭ്യാസ മന്ത്രിയോടാണ്, സിസ്റ്റത്തിൻ്റെ ഭാഗമാണ്. ഉച്ചഭക്ഷണം വെച്ചു കൊടുക്കുന്ന ചേച്ചിമാർക്ക് ശമ്പളം കൊടുക്കാതെ അവർ വന്ന് അവരുടെ മക്കൾ പട്ടിണി കിടക്കുമ്പോൾ ഇവിടുത്തെ കുട്ടികൾക്ക് വെച്ചു വിളമ്പുന്നത് അത്ര സുഖകരമായ ഒന്നല്ല.
അവരുടെ ശമ്പളം മുമ്പ് എത്രയായിരുന്നു, ഇപ്പോൾ എത്രയായിരുന്നു, ഇപ്പോൾ എത്രയാണ്?
കാലാനുസൃതമായ മാറ്റം എല്ലാ മേഖലയിലും ഉണ്ടാകും.
കാലാനുസൃതമായ മാറ്റമല്ല, അതാ പ്രശ്നം. 2016-ൽ നിന്ന് 2025-ലേക്ക് വരുമ്പോൾ 9 വർഷക്കാലം, അതിനു മുമ്പ് 2015-ന് മുമ്പ് ആ കാലത്തിന് വലിയ മാറ്റമൊന്നും സംഭവിച്ചിട്ടില്ല. ഒരു 15 വർഷം ഇപ്പോൾ രാജ്യത്ത് തന്നെ പ്രധാനപ്പെട്ട എല്ലാ സംവിധാനവും പരിശോധിച്ചാൽ അതൊരു വലിയ കാലയളവല്ല. പക്ഷേ ആ കാലയളവിൽ 10 വർഷത്തിനിടയ്ക്ക് വലിയ മാറ്റം കേരളത്തിൽ സംഭവിച്ചു. അത് നമ്മൾ കാണാൻ പോയിട്ട് കാര്യമുണ്ടോ?
പിന്നെ 10 വർഷം ലോകം മുഴുവൻ മാറിയില്ലേ?
ലോകം മുഴുവൻ മാറി എന്ന് പറയുമ്പോൾ അതിനനുസരിച്ച് രാജ്യത്തെ പല സ്കെയിലും മാറിയോ? മാറിയിട്ടില്ല.
രാജ്യത്തെ അത് രാജ്യം മാറുന്നതും കേരളം മാറുന്നതും തമ്മിൽ വ്യത്യാസമുണ്ട്.
രാജ്യത്തെ സ്കെയിലും മാറിയിട്ടില്ല.
അത് പണ്ട് മുതലേ വ്യത്യാസമുള്ള ഒന്നാണ്.
അപ്പോൾ 2015 വരെ മാറാത്തത് 16-ൽ മാറി. അപ്പോൾ ആ മാറ്റത്തെ കാണാൻ പോകാൻ കഴിയുമോ? എത്രയായിരുന്നു മുമ്പ് ശമ്പളം, ഇപ്പോൾ എത്രയാക്കി ശമ്പളം? ഇപ്പോൾ നിങ്ങൾ അവസാനം ഉന്നത വിദ്യാഭ്യാസ വകുപ്പിൻ്റെ ഒരു ഓർഡർ, ഗസ്റ്റ് അധ്യാപകരുടെ ശമ്പളം പരിഷ്കരിച്ച സംസ്ഥാനം ഏതാ? കേരളമാണ്. മാറ്റിയില്ലേ? എത്ര ഇപ്പോൾ അവർക്ക് കിട്ടാൻ പോകുന്നത്?
അപ്പൊ അങ്ങയുടെ തലമല്ലെങ്കിലും ഇപ്പുറത്ത് ആശാവർക്കർമാരെ പോലെയുള്ള സമരത്തിലാണ്.
ആശാവർക്കർമാരുടെ ശമ്പളം വർദ്ധിപ്പിച്ചതാരാ? ആശാവർക്കർമാരുടെ ശമ്പളം വർദ്ധിപ്പിച്ചതാരാ? ഈ രാജ്യത്ത് ഏറ്റവും ഉയർന്ന ശമ്പളം ഓണറേറിയം വാങ്ങിക്കുന്ന എവിടെയാണ്? അവിടെ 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 നമ്മൾ അവിടെ കേരളത്തിലെ സ്വാഭാവികമായി ആശാവർക്കർമാർ കേരളത്തിനകത്ത് പ്രധാനപ്പെട്ട ആരോഗ്യ മേഖലയിൽ പണിയെടുക്കുന്നവരാണ്.
ഞാനൊരു ഒരു യുവ നേതാവിനോട് ചോദിക്കുകയാണ്, അങ്ങയുടെ സർക്കാർ ഭരിക്കുമ്പോൾ ഇത്തരത്തിൽ ഒഴിവാക്കപ്പെടേണ്ട ഒരുപാട് സമരങ്ങൾ, അത് സംസ്ഥാന സർക്കാരുകൾ കാര്യക്ഷമമായി ഇടപെട്ടാൽ ഈ പ്രശ്നങ്ങൾ ഇല്ലാതാകാം, ഈ വിമർശനങ്ങൾ ഇല്ലാതാക്കാൻ പറ്റുന്നതാണ്. അവരുടെ ആഗ്രഹം ഒന്ന് ആകെ ഇരുന്ന് സംസാരിക്കണം എന്നുള്ളതാണ്.
സമരങ്ങൾ പല നിലയിലാണ്. ബോധപൂർവം ഉണ്ടാവുന്ന സമരങ്ങളുണ്ട്, സാധാരണഗതിയിൽ തൊഴിലാളികൾ അവരുടെ അവകാശത്തിന് വേണ്ടി ഉയർത്തുന്ന സമരങ്ങളുണ്ട്. നിങ്ങൾ നോക്കി ഈ ആശാവർക്കർമാരുടെ സമരം, എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഈ കേരളത്തിനകത്തും രാജ്യത്തിനകത്തെയും ആശാവർക്കർമാർ ദീർഘനാളുകളായ സമരത്തിലാണ്. അവർ 2024-ലല്ല സമരം ആരംഭിക്കുന്നത്, ദീർഘനാളുകളായ സമരത്തിലാണ്. ആ സമരത്തെ പല ഘട്ടങ്ങളിലും കേരളത്തിലെയോ രാജ്യത്തെ ഒരു മാധ്യമങ്ങളും തിരിഞ്ഞു നോക്കിയിട്ടില്ല എന്നുള്ളതാണ് വസ്തുത.
ഈ ആശാവർക്കർമാരുടെ സമരത്തിൻ്റെ പേരിൽ മാത്രം CPM-ൽ നിന്നും CPI നിന്നും രാജിവെച്ച് മറ്റു പാർട്ടിയിലേക്ക് പോയ ആശാവർക്കർമാരെ ഞാൻ കാണിച്ചു തരാം.
നിങ്ങൾ ലിസ്റ്റ് എടുത്തു, ഞങ്ങൾ എൻ്റെ ശ്രദ്ധയിലില്ല, എൻ്റെ ശ്രദ്ധയിലില്ല.
അത് ഞാൻ കാണിച്ചു, എനിക്ക് പേഴ്സണലി അറിയാവുന്നവരുണ്ട്. ഞാൻ
എൻ്റെ നാട്ടിൽ ഞാൻ വരുന്ന നാട്ടിൽ എൻ്റെ ആശാവർക്കർമാരെല്ലാം നല്ല ബന്ധമുള്ളവരാണ്.
ഈ അടുത്ത സമയത്ത് ഞാൻ ഈ അടുത്ത സമയത്ത് എൻ്റെ നാട്ടിൽ പോയപ്പോൾ, അല്ല ഞാൻ
എൻ്റെ നാട്ടിൽ ഞാൻ വരുന്ന എൻ്റെ നാട്ടിൽ ഞാൻ എൻ്റെ ആശാവർക്കർമാരും എൻ്റെ വാർഡിലെ ആശാവർക്കർമാരും എൻ്റെ നാട്ടിലെ ആശാവർക്കർമാരുമെല്ലാം നല്ല ബന്ധമുള്ള ആളാണ് ഞാൻ.
ഞാൻ SFI സംസ്ഥാന പ്രസിഡൻ്റായി തിരുവനന്തപുരത്തായതുകൊണ്ട് നാടുമായി ബന്ധമില്ലാത്ത ആളല്ല. ഞാൻ നാട്ടിലെൻ്റെ ആശാവർക്കറുമായി നല്ല ബന്ധമുള്ളവരാണ്. അവരെല്ലാം പറയുന്നൊരു കാര്യമുണ്ട്, അവർക്ക് ശമ്പളം ഓണറേറിയം വർദ്ധിക്കണം എന്ന കാര്യത്തിൽ നിങ്ങളെപ്പോലെ തന്നെ എനിക്കും തർക്കമില്ല, എനിക്കും തർക്കമില്ലാത്ത വിഷയമാണ്. പക്ഷേ അത് ആരാണ് വർദ്ധിപ്പിക്കേണ്ടതെന്ന കാര്യത്തിലാണ് ഇവിടെ കേരളത്തിൽ നടക്കുന്ന സമരവും രാജ്യത്തെമ്പാടും നടക്കുന്ന സമരവും തമ്മിലുള്ള വ്യത്യാസം. രാജ്യത്തെമ്പാടും നടക്കുന്ന സമരത്തെ നിങ്ങൾ കാണാതെ കേരളത്തിലൊരു ഫ്രാക്ഷൻ നടത്തുന്ന സമരത്തെ നിങ്ങൾ പർവ്വതീകരിച്ച് കാണിക്കുന്നു എന്ന സമീപനം ശരിയല്ല എന്ന അഭിപ്രായക്കാരനാണ് ഞാൻ.
ശരി, ഞാൻ ചോദിക്കുക, എൻ്റെ ചോദ്യം ഇവിടെ പ്രസക്തമാണെന്നേ.
അതേയുള്ള എൻ്റെ അഭിപ്രായ വ്യത്യാസം. അല്ലാതെ സമരം ചെയ്യുന്ന ഒരാളോടും എനിക്ക് അവജ്ഞയില്ല.
എൻ്റെ ചോദ്യം ഇവിടെയാണ്, കേന്ദ്രമാണ് ഇതിൻ്റെ കുറ്റക്കാരനാണെങ്കിൽ എന്തുകൊണ്ട് ഉത്തരവാദിത്തപ്പെട്ട മന്ത്രിമാർ, ജനപ്രതിനിധികളാണല്ലോ ഈ മന്ത്രിമാരായിരിക്കുന്നത്, ഇവരെ വിളിച്ചു വരുത്തി സംസാരിച്ച് ചർച്ച ചെയ്ത്
എത്ര തവണ കേരളത്തിൽ ആരോഗ്യമന്ത്രി ആശാവർക്കറുമായി സമരം നടത്തി?
ക്രിയാത്മകമായ ഒരു ചർച്ചയുണ്ടായിരുന്നു.
ക്രിയാത്മകമെന്ന് നിങ്ങൾക്ക് എങ്ങനെ പറയാൻ കഴിയും? ക്രിയാത്മകമല്ല എന്ന് നിങ്ങൾക്ക് എങ്ങനെ പറയാൻ കഴിയും?
ക്രിയാത്മകമാണെങ്കിൽ ഇത് പരിഹരിക്കപ്പെട്ടേനെയായിരുന്നു.
ക്രിയാത്മകമല്ല എന്ന് നിങ്ങൾക്ക് എങ്ങനെ പറയാൻ കഴിയും?
കാര്യം പറഞ്ഞാൽ ബോധ്യപ്പെടുന്നവരാണല്ലോ സമരമുഖത്തുള്ളത്.
അങ്ങനെ ബോധ്യപ്പെടാത്തതാണ് അവരുടെ സമര നേതൃത്വത്തിൻ്റെ പ്രശ്നം. അതാണ് ഞാൻ പറഞ്ഞ വിമർശനം. നമ്മുടെ വിഷയമല്ല നമ്മൾ സംസാരിക്കുന്നത്. പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഒരു സമരം, ഇപ്പം ഞങ്ങൾ ഒരുപാട് സമരം ചെയ്യുന്നതാണ്. ഇപ്പം ഞങ്ങൾ കേരളത്തിനകത്ത് അങ്ങോളം ഇങ്ങോളം വരുന്ന വിദ്യാഭ്യാസ മേഖല കേന്ദ്രീകരിച്ച് ഒരുപാട് വിഷയങ്ങൾ സമരം ചെയ്യുന്നവരാണ്. നമ്മൾ സമരം ചെയ്യുമ്പോൾ ചെയ്യുന്ന കാര്യം എന്താ? നമ്മൾ ഉയർത്തുന്ന മുദ്രാവാക്യം സാക്ഷാത്കരിക്കണം എന്ന അഭിപ്രായത്തിലാണ് നമ്മൾ സമരം ആരംഭിക്കുന്നത്. ആ സമരം നമ്മൾ ആരംഭിച്ചാൽ ആ സമരത്തെ അടിസ്ഥാനത്തിൽ ചർച്ചയുണ്ടാവും. ചർച്ചയുണ്ടാകുമ്പോൾ നമ്മൾ സ്വാഭാവികമായി കേരളത്തിൽ ആരുമായിട്ടാണോ നമ്മൾ ചർച്ച നടത്തുന്നത്, ചർച്ച നടത്തുന്നവർ നിർദ്ദേശം മുന്നോട്ട് വെക്കും. നമ്മൾ സ്വാഭാവികമായി നിർദ്ദേശം മുന്നോട്ട് വെക്കുമ്പോൾ സമരം ഒത്തുതീർപ്പാവരുതെന്ന് പിടിവാശിയുള്ളവർ നിർബന്ധം നീട്ടിക്കൊണ്ട് പോകും. ആ നീട്ടിക്കൊണ്ട് പോകുന്നവരെ നമ്മൾ കാണാതിരിക്കാൻ പറ്റും. അങ്ങനെ നീട്ടിക്കൊണ്ട് പോകുന്ന സ്ഥിതിയാണ് കേരളത്തിലുണ്ടായ ആശാസമരം. അല്ല, ആ ആശാസമരം എന്ന് നമുക്ക് പറയാൻ കഴിയില്ല.
ശരി, അത്
ആശാസമരം നടക്കുന്നുണ്ട്. ആ ആശാസമരം പക്ഷെ നിങ്ങൾ പറയുന്ന സമരമല്ല. കേരളത്തിൽ ആശാസമരം നടക്കുന്നുണ്ട്. ആ ആശാസമരം രാജ്യത്തെമ്പാടുമുള്ള ആശാവർക്കർമാർ CITUവിൻ്റെ നേതൃത്വത്തിൽ തൊഴിലാളി സംഘടന നേതൃത്വത്തിൽ നടത്തുന്ന സമരമാണ്. ആ സമരത്തെ നിങ്ങൾ കാണുന്നില്ല. അതാണ് എൻ്റെ വിമർശനം. ഒരു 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 കേരളത്തിലൊരു പൗരൻ എന്ന നിലയിൽ, SFI സംസ്ഥാന പ്രസിഡന്റ് എന്ന നിലയിലല്ല, കേരളത്തിലൊരു പൗരൻ എന്ന നിലയിൽ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങൾ യഥാർത്ഥ ആശമാരുടെ പ്രശ്നങ്ങളിലേക്ക് നോക്കൂ. നിങ്ങൾ കേരളത്തിലെ യഥാർത്ഥ ആശമാർ അനുഭവിക്കുന്ന പ്രയാസങ്ങളിലേക്ക് നോക്കൂ. അവരുടെ പ്രയാസം എന്താണ്? അവരെ തൊഴിലാളികളായി അംഗീകരിക്കാൻ ഒരു രാജ്യത്തെ ഗവൺമെൻറ് തയ്യാറാവുന്നില്ല. എന്തുകൊണ്ട് കേരള രാജ്യത്തിലെ ഗവൺമെൻറ് തയ്യാറാവുന്നില്ല എന്ന് ചോദിക്കണ്ടേ? സുരേഷ് ഗോപി ആ സമരത്തിൽ പോയിട്ട് എന്താ പ്രഖ്യാപിച്ചത്? JP Nadda ഈ മണിക്കൂറുകൾ കൊണ്ട് ഈ സമരം പരിഹരിക്കാൻ വേണ്ടുന്ന എല്ലാ കാര്യങ്ങളും ഞാൻ തയ്യാറാക്കി വെച്ചിട്ടാണ് നിങ്ങളെ വന്ന് കണ്ടിട്ട് പോയെന്നാണ് പറഞ്ഞത്. ഓർഡർ ഇറങ്ങിയോ? തൊഴിലാളികളെ അംഗീകരിച്ച് ഓണറേറിയം വർദ്ധിപ്പിച്ച് ഓർഡർ ഇറങ്ങിയോ? എന്തെങ്കിലും ഓർഡർ ഇറങ്ങിയോ? ആരാ വർദ്ധിപ്പിച്ച അവരുടെ ഓണറേറിയം? കണക്കിപ്പോൾ എൻ്റെ മനസ്സിലേക്ക് പെട്ടെന്ന് ഓടി വരുന്നില്ല. പക്ഷേ ന്യായമായ ശമ്പളം 10,000-ൽ കുറയാത്ത ഓണറേറിയം കേരളത്തിലെ ആശമാർക്ക് വാങ്ങിക്കാൻ കഴിയുന്ന സാമൂഹിക പരിസ്ഥിതി ഉണ്ടാക്കിയതാരാ? രാജ്യത്തുണ്ടാക്കിയതാരാ? കേരളത്തിലെ ഗവൺമെൻറ്റാ. അവർ ചെയ്യുന്ന ജോലിക്ക് തതുല്യമാണോ എന്ന് ചോദിച്ചാൽ സ്വാഭാവികമായി ഒരു ഫെഡറൽ സംസ്ഥാനത്ത് ജീവിക്കുമ്പോൾ, ആ ഫെഡറൽ രാജ്യത്ത് ജീവിക്കുമ്പോൾ സംസ്ഥാനത്ത് ചെയ്യാൻ കഴിയുന്നതിൻ്റെ പരമാവധി അല്ലെങ്കിൽ കൂടി ആ ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങൾ കേരളത്തിലെ ഗവൺമെൻറ് ചെയ്തു. ആ ചെയ്ത പ്രഖ്യാപനത്തെ, ആ ചെയ്ത രീതിയെ കാണാതെ നമുക്ക് പോകാൻ കഴിയുമോ? അത് കാണാതെ ഏകപക്ഷീയമായി വിമർശനം ഉന്നയിക്കുന്നത് രാഷ്ട്രീയ ഉദ്ദേശമാണ്.
ആ രാഷ്ട്രീയ ഉദ്ദേശത്തെ നമുക്ക് അംഗീകരിക്കാൻ കഴിയില്ല. അതാ പ്രശ്നം. ന്യായമായ ആവശ്യങ്ങൾ അംഗീകരിക്കാം, ന്യായമായ ആവശ്യങ്ങൾ നമുക്ക് കാണാം. ന്യായമായ ആവശ്യങ്ങളോട് എല്ലാ ഘട്ടത്തിലും ഐക്യപ്പെട്ടിട്ടുള്ളവരാണ് ഞങ്ങൾ. ഞങ്ങൾ SFI പ്രവർത്തകർ, രാജ്യത്തെ ആശാപ്രവർത്തകർ തൊഴിലാളികളെ അംഗീകരിക്കണം എന്ന് ആവശ്യപ്പെട്ട് നടത്തുന്ന സമരത്തോട് ഐക്യദാർഢ്യപ്പെടുന്നവരാണ് ഞങ്ങൾ. ആ ആവശ്യമാണ് നിറവേറ്റപ്പെടേണ്ടത്. അവർ തൊഴിലാളികളാവുമ്പോഴാണ് അവർക്ക് ന്യായമായ വേതനം കിട്ടുന്നത്. ആ ന്യായമായ വേതനത്തിന് വേണ്ടി രാജ്യത്ത് തൊഴിലാളികളായ ആശാവർക്കർമാർ നടത്തുന്ന അഹോരാത്രമായ പ്രവർത്തനത്തെ, പോരാട്ടത്തെ നിങ്ങൾ കാണുന്നില്ല. അതാ പ്രശ്നം. ആ പ്രശ്നത്തെ നമുക്ക് കാണാതെ നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയില്ല. കേരളത്തിൽ നടക്കുന്ന ആശാ സമരം ഈ പറയുന്ന യഥാർത്ഥ ആവശ്യങ്ങളിൽ നിന്ന് വ്യതിചലിച്ചു പോയി. അതവർക്ക് പറ്റിയ പ്രശ്നം.
ശരി, ഇനി
അവർ യഥാർത്ഥ വിഷയത്തിൽ നിന്ന് ഒരു ഘട്ടത്തിൽ വ്യതിചലിച്ചു പോയി. അവർ ഉറച്ചു നിന്നിരുന്നെങ്കിൽ ഒരു സമര മുന്നണി കേരളത്തിനകത്ത് രാജ്യത്തെ ഭരിക്കുന്ന കേന്ദ്ര ഗവൺമെൻറ്റിനായി ഉണ്ടാക്കാൻ കഴിയുമായിരുന്നു. നിങ്ങൾ നോക്കുക, ആ സമരത്തിന് ഉദ്ദേശശുദ്ധി പാളിപ്പോയി എന്ന് പറയാൻ കാര്യം എന്താ? ഈ തൊഴിലാളികളെ അംഗീകരിക്കേണ്ട, ഓണറേറിയം വർദ്ധിപ്പിക്കേണ്ടതിൽ, ശമ്പളം വർദ്ധിപ്പിക്കേണ്ടതിൽ പ്രധാനപ്പെട്ട പങ്ക് വഹിക്കേണ്ട കേന്ദ്രമന്ത്രിക്ക് അവർ റെഡ് കാർപ്പറ്റ് കൊടുക്കുകയാണ്. ആ കേന്ദ്രമന്ത്രി എന്തെങ്കിലും ഇടപെടൽ നടത്തിയോ? നമ്മളത് ചർച്ച ചെയ്യണ്ടേ? കേരളത്തിൽ ആ കേന്ദ്രമന്ത്രി എന്തെങ്കിലും ഇടപെടൽ നടത്തിയോ? ഏതെങ്കിലും കേന്ദ്രമന്ത്രിമാർ എന്തെങ്കിലും ഇടപെടൽ നടത്തിയോ? എന്തെങ്കിലും മാറ്റം സംഭവിച്ചോ? സംഭവിച്ചില്ലല്ലോ. അവിടെയും മാറ്റം കൊണ്ടുവന്ന ഇടതുപക്ഷ ഗവൺമെൻറ്റാണ്. 2016 അധികാരത്തിലെത്തിയ കേരളത്തിലെ ഇടതുപക്ഷ ഗവൺമെൻറ് വരുത്തിയ മാറ്റം വലിയ മാറ്റമാണ്. ചെറിയ തുക 1000 രൂപ വാങ്ങിയിരുന്ന ആശാവർക്കർമാർ 10,000 രൂപ ഇന്ന് വാങ്ങുന്നുണ്ടെങ്കിൽ അതൊരു മാറ്റമാണ്. ആ ഗവൺമെൻറ് വന്നതുകൊണ്ടാണ് ആ മാറ്റം ഉണ്ടായത്. ആ മാറ്റം നമ്മൾ കാണാതെ ഏകപക്ഷീയമായ വിമർശനം ഉന്നയിച്ചാൽ അത് തികച്ചും ഗൂഢമായ രാഷ്ട്രീയ താല്പര്യത്തിൻ്റെ പുറത്താണ് എന്ന് നമുക്ക് പറയേണ്ടതായിട്ട് വരും.
പക്ഷേ ഈ സമരങ്ങൾ നമുക്ക് എപ്പോഴും നമ്മുടെ നാടിന്, നമുക്ക് ആശാവർക്കർമാരായ അമ്മമാർ, ഞാനിത് സംസാരിക്കുന്നത് ഒരു ഇടതുപക്ഷ സർക്കാരിന് തൊഴിലാളി വർഗ പാർട്ടിയോട് ഭരിക്കുമ്പോൾ അത് അത്ര മുഖച്ഛായ നശിപ്പിക്കുന്ന ഒന്നല്ലേ? പ്രതിപക്ഷത്തിന് വെറുതെ ആയുധങ്ങൾ ഇട്ട് കൊടുക്കുകയല്ലേ? ഇത് പറഞ്ഞ് അവസാനിപ്പിച്ചുകൂടെ? ഇടപെടലുകൾ നടത്തിക്കൂടെ?
ഒരു ജനാധിപത്യ വ്യവസ്ഥിതിയിൽ സമരങ്ങൾ നിങ്ങൾ കുറച്ച് കാണരുത്.
അല്ല, സമരങ്ങളെ കുറച്ച് കാണുകയല്ലെന്നേ, സമരങ്ങളെ കുറച്ച് കാണുകയല്ല.
സമരങ്ങളെ കുറച്ച് കാണരുത്. സമരങ്ങൾ ഒരു ജനാധിപത്യ വ്യവസ്ഥിതിയിൽ അത്യന്താപേക്ഷിതമാണ്. നിങ്ങൾ നോക്ക്, ഈ കേരളത്തിലെ ഇടതുപക്ഷ ഗവൺമെൻറ് മറ്റൊരു പ്രത്യേകത ഞാൻ പറഞ്ഞു തരട്ടെ. ഈ ഗവൺമെൻറ്റിനൊരു സമരമായി മാറി നമ്മൾ കണ്ടില്ലേ? മറ്റേതെങ്കിലും ഗവൺമെൻറ് അങ്ങനെ മാറിയിട്ടുണ്ട്? ഈ ഗവൺമെൻറ് സമരമായി മാറി. കേരളത്തിന് അവകാശപ്പെട്ട സാമ്പത്തിക സമ്പത്ത് കേരളത്തിന് തരാതെ വന്ന ഘട്ടത്തിൽ കേരളത്തിലെ ജനങ്ങളാകെ സമരമായി മാറി, ഗവൺമെൻറ്റായി സമരമായി മാറി നമ്മൾ കണ്ടില്ലേ? അപ്പോൾ സമരങ്ങൾക്ക് വലിയ സാമൂഹിക പ്രസക്തിയുണ്ട്. പക്ഷേ സമരത്തിൻ്റെ മുദ്രാവാക്യമാണ് പ്രാധാന്യം. ഒരു സമരം നമ്മൾ ഉയർത്തുമ്പോൾ ആ സമരം പങ്കുവെക്കുന്ന മുദ്രാവാക്യം എന്താണ് എന്നുള്ളതാണ് നമ്മൾ ചർച്ച ചെയ്യേണ്ട പ്രധാനപ്പെട്ട വിഷയം. ആ മുദ്രാവാക്യത്തിന് യാഥാർത്ഥ്യബോധം ഉണ്ടാവണം. ആ മുദ്രാവാക്യം സത്യസന്ധമായിരിക്കണം. ആ മുദ്രാവാക്യത്തിന് ഉദ്ദേശശുദ്ധി ഉണ്ടാവണം. അപ്പോഴേ ഒരു സമരം ജനകീയ സമരമായി മാറും. അവിടെയാണ് ഞാൻ പറഞ്ഞത്, SFI ഈ രാജ്യത്തെ ആശാവർക്കർമാർ അവരെ തൊഴിലാളികളായി അംഗീകരിക്കണം എന്ന് ആവശ്യപ്പെട്ട് അവർക്ക് അടിസ്ഥാന ശമ്പളവും വേതനവും മറ്റ് തൊഴിലാളികൾക്കുള്ള ആനുകൂല്യവും വേണം എന്ന് പറഞ്ഞ് ഈ രാജ്യത്ത് നടത്തുന്ന സമരത്തോട് SFI ഐക്യദാർഢ്യപ്പെടുന്നു എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം ആ സമരത്തോട് ഈ കേരളത്തിനകത്തെയും രാജ്യത്തിനകത്തെയും ജനങ്ങളാകെ അനുഭാവപൂർവ്വം സമീപനം സ്വീകരിക്കുന്നതാണ് അതിൻ്റെ അർത്ഥം.